Hello all, welcome back to my channel. ഇന്ന് നമുക്ക് ഏത് മീൻ വെച്ചിട്ടും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുളക് കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചട്ടിയിലാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും എണ്ണ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് കടുക് പൊട്ടിക്കുക, കൂടെ ഉലുവ കൂടി പൊട്ടിക്കുക. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് കൂടി ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഈ എണ്ണയിലൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുത്ത് കഴിയണം. എന്നിട്ട് വേണം ഇതിലേക്ക് കൊച്ചുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതുണ്ട്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ തന്നെ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഫ്രഷായിട്ടുള്ള പച്ചമുളകില്ലാത്തതുകൊണ്ട് ഞാൻ ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരും അവർക്ക് ആവശ്യമുള്ള അനുസരിച്ച് പൊടികളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ പൊടികളൊന്ന് ചൂടാക്കി എടുക്കേണ്ടത്. അതിനുശേഷം അതിലേക്ക് തക്കാളിയും കൂടെ തന്നെ നമ്മൾ തോട്ടുപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് ആ വെള്ളത്തോടെയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ആവശ്യാനുസരണം വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മൾ തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇത് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്കുമാണ് ഇതിലേക്ക് നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്രത്തോളം ആവശ്യത്തിന് കറി വേണോ അതനുസരിച്ച് നമ്മൾ തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ കറി ഇറക്കി വെക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.